എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ആഹാരമാണ് മുട്ട എന്ന് പറയുന്നത്. ഇത് ദിവസവും എത്ര കഴിക്കാം, അതേപോലെ ഇത് ആർക്കൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്, ഇത് കുറേ കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുമോ, അതോ എന്തൊക്കെ മെഡിക്കൽ കണ്ടീഷൻസിലാണ് മുട്ട ഒരുപാട് കഴിക്കാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, Medical Officer, Praanah Nature Care Center, Kollam. മുട്ടയുടെ കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ഈസിലി അവൈലബിൾ ആണ്, എല്ലായിടത്തും ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ കുഞ്ഞു മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ പ്രിയപ്പെട്ട ഒരു ആഹാരവും കൂടിയാണ് മുട്ട. പിന്നെ ഒരു മുട്ട ഒരു ദിവസവും ഒരു ദിവസം കഴിക്കുന്നത് അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെ എടുക്കാൻ കഴിയുന്ന ഒരു ഫുഡാണ്. അതേപോലെ കുഞ്ഞു മക്കൾക്കാണെങ്കിൽ പോലും ഓടിക്കളിക്കുന്ന പ്രായത്തിൽ അവർക്ക് നമുക്കിത് അന്നേരം തൊട്ടേ കൊടുക്കാൻ കഴിയുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. അതിൻ്റെ മഞ്ഞ കൊടുത്തു തുടങ്ങി പയ്യെ പയ്യെ കൊണ്ട് വെള്ളയും കൊടുക്കാവുന്നതാണ്. അങ്ങനെ കുറച്ച് നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടിരിക്കുന്ന ഒരു ഭക്ഷണമാണ് മുട്ട. മുട്ട എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഒരു സൂപ്പർ ഫുഡായിട്ട് തന്നെയാണ് എല്ലാവരും ഇത് കാണുന്നത്. ഇനി ഈ മുട്ട ആളുകൾക്ക് എങ്ങനെയുള്ള ആളുകൾക്ക് എത്ര എത്ര കഴിക്കാം എന്നുള്ളതാണ്. ഫിസിക്കലി ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ദിവസം ഒരു മുട്ട കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അതേപോലെ നന്നായിട്ട് വർക്ക് എടുക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നും മുട്ട ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ഇനി ഇതുമല്ല, സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ, അതായത് അധികം ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ മുട്ട എടുക്കാവുന്നതാണ്. കിഡ്നി പ്രോബ്ലംസോ അല്ലെങ്കിൽ ഡയബറ്റിക്കിൻ്റെ പ്രശ്നമോ ഹൃദയ സംബന്ധമായ ഇഷ്യൂസോ അല്ലെങ്കിൽ മുഖക്കുരുവിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ പ്രോട്ടീൻ അലർജി ഉള്ളവരോ ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ടുന്ന അളവിൽ മാത്രം മുട്ട കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രായമായവർക്കാണെങ്കിൽ ഒരു മുട്ട കഴിച്ചിട്ട് പിന്നെ അതിൻ്റെ ഫാറ്റ് മാറ്റിയതിന് ശേഷം മുട്ട കഴിക്കാവുന്നതാണ്. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിലും ശ്രദ്ധിച്ചിട്ട് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അത്ലറ്റ്സിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് ദിവസവും പത്ത് മുതൽ പന്ത്രണ്ട് മുട്ട വരെയാണ് അവർ കഴിക്കുന്നത്. കാരണം അവർ അവർക്ക് അത്രയും പ്രോട്ടീൻ്റെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മുട്ടയിൽ ഒരുപാട് പ്രോട്ടീൻസ് ആയാലും ഫാറ്റ് ആയാലും ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ്റെ, അതായത് ഒരു ഭാഗം പ്രോട്ടീൻ നമുക്ക് മുട്ടയിൽ നിന്ന് തന്നെ കിട്ടും. അതായത് ഒരു ലാർജ് എഗ്ഗ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ആറ് ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിരിക്കുന്നത്. അത് കൂടുതലും എഗ് വൈറ്റിലാണ്. ഇനി എഗ് യോക്കിനകത്ത്, അതായത് മഞ്ഞയിൽ കൂടുതൽ സാച്ചുറേറ്റഡ് ഫാറ്റാണ്. അപ്പോൾ അത് നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് ഗുഡ് കൊളസ്ട്രോൾ ആയിരിക്കും കൂട്ടുന്നത്. ഇനി അതല്ല, മുട്ടയൊക്കെ കഴിച്ചിട്ട് അനങ്ങാതിരിക്കുന്ന ഒരു പ്രകൃതമുള്ളവരാണെങ്കിൽ അത് ബാഡ് കൊളസ്ട്രോളിനെയാണ് കൂട്ടുന്നത്. ബി കോംപ്ലെക്സ് വൈറ്റമിനകത്ത് വരുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് കൊളൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്. മുട്ടയിൽ ഇത് നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊളൈൻ എന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ന്യൂട്രിയൻസുകളിൽ, അതായത് പോഷകങ്ങളിൽ ഒന്നാണ് ഈ കൊളൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുട്ടയിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ നമ്മുടെ എനർജി, അതായത് നമ്മുടെ മെമ്മറി പവർ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബ്രെയിൻ ഹെൽത്തിന് ഏറ്റവും നല്ല ഒരു ഫുഡാണ് മുട്ടയെന്ന് പറയുന്നത്. അതേപോലെ മസിലിൻ്റെ കൺട്രോളിനായാലും നെർവസ് സിസ്റ്റത്തിൻ്റെ ഇതിനായാലും അതേപോലെ ഹാർട്ടിൻ്റെ ഹെൽത്തിനായാലും സ്കിന്നിൻ്റെ ഹെൽത്തിനായാലും ഒക്കെ മുട്ട ഒരുപാട് നല്ലതാണ്. സ്കിന്നെന്ന് പറയുമ്പോൾ അത് സോഫ്റ്റാക്കി സപ്പിളാക്കി വെക്കാൻ മുട്ടയ്ക്ക് കഴിയും. അതേപോലെ ആ ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്യാനും മുട്ടയിലുള്ള കണ്ടൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ലിവർ ഫങ്ഷനും ഇതേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു കൊളൈൻ എന്ന് പറയുന്ന സബ്സ്റ്റൻസ്. ഈ കൊളൈൻ്റെ ഡെഫിഷ്യൻസീസ് മൂലമാണ് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഈ കൊളൈൻ അവിടെ ഉണ്ടെങ്കിൽ ഫാറ്റ് അക്യുമുലേഷൻ പ്രിവെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് കൊളസ്ട്രോളും കൊളസ്ട്രോളും ഗുഡ് കൊളസ്ട്രോൾ കൂട്ടി ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ടും മുട്ട ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ റീപ്രൊഡക്റ്റീവ് ഏജിൽ നമുക്ക് കഴിക്കാവുന്ന ഒരു സൂപ്പർ ഫുഡാണ് മുട്ടയെന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് ഫോളിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് കുട്ടിയുടെ വളർച്ചയ്ക്കും അതിൻ്റെ ന്യൂറൽ ട്യൂബൽ കാരണം അതിൻ്റെ ഡെവലപ്മെൻറ്റിനും ഒക്കെ ഏറ്റവും നല്ലൊരു ഫുഡാണ് മുട്ടയെന്ന് പറയുന്നത്. അതേപോലെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ആ ഒരു ചാൻസ് നയൻറ്റി പെർസെൻറ്റേജോളം മുട്ടയിൽ നിന്നുള്ള ന്യൂട്രിയൻസ് കാരണം അത് റെഡ്യൂസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിൽ എന്തൊക്കെ വൈറ്റമിൻസും മിനറൽസും ആണ് അടങ്ങിയിരിക്കുന്നത് നമുക്ക് നോക്കാം. Vitamin A, D, E, K, അതായത് എല്ലാ ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ വൈറ്റമിൻ ബി കോംപ്ലെക്സ് അടങ്ങിയിരിക്കുന്നുണ്ട്. അല്ലാതുള്ള മിനറൽസായ zinc, selenium, magnesium, potassium, sodium ഒക്കെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെയാണ് കണ്ണിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള രണ്ട് ആൻറ്റി ഓക്സിഡൻസ് ല്യൂട്ടിനും സിയോക്സാന്തിനും മുട്ടയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഐ ഹെൽത്തിന് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ ഐക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മുട്ട ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുട്ട കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ഇത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ സൺ ഡാമേജിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യും. മുട്ട അതുകൊണ്ടാണ് ഒരു സൂപ്പർ ഫുഡാക്കി തന്നെ കണക്കാക്കപ്പെടുന്നത്. എല്ലാവരും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, മുട്ട കഴിക്കുന്നതുകൊണ്ട് കൊളസ്ട്രോൾ കൂടുമോ, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവുമോ, അതേപോലെ ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന്. ശരിക്കും ഇതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. മുട്ട കഴിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും ആർക്കും ഉണ്ടാകുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മുട്ട തൊടാതെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഡയറ്ററി കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് നമുക്ക് ഉണ്ടാകുന്നത്. അല്ലാത്തതൊക്കെ ബോഡി തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന എഴുപത്തഞ്ച് ശതമാനമോളം ബോഡി തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഫാറ്റാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അന്നജം കാരണം അതാണ് നമ്മൾ കൂടുതലും കഴിക്കുന്നത്. കാർബോഹൈഡ്രേറ്റ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മധുര പലഹാരങ്ങൾ, അങ്ങനെ കഴിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ബോഡി ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. മുട്ട കഴിച്ചുകൊണ്ട് തന്നെ ഇതേപോലെ വരുമ്പോഴാണ്, അതായത് കാർബോഹൈഡ്രേറ്റും പറഞ്ഞ ഷുഗറി ഐറ്റംസും പിന്നെ ഫാ അതേപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ മുട്ട കഴിക്കുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മൂന്നും ഒഴിവാക്കിക്കൊണ്ട്, അതായത് കട്ട് ഡൗൺ ചെയ്തുകൊണ്ട്, അതിൻ്റെ അളവ് കട്ട് ഡൗൺ ചെയ്തുകൊണ്ട് മുട്ട കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാകത്തില്ല.
അത് മാത്രമല്ല, പ്യുവർ വെജിറ്റേറിയൻസിൽ എത്രയോ ആളുകൾക്കാണ് കൊളസ്ട്രോളും ഹാർട്ട് ബ്ലോക്കും ആൻജിയോഗ്രാമും ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നത്. ഇവരാരും മുട്ട കഴിക്കുന്നവരല്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, കാർബോഹൈഡ്രേറ്റ്സിൻ്റെയും കിഴങ്ങ് വർഗ്ഗങ്ങളുടെയും ഷുഗറി ഐറ്റംസിൻ്റെയും ഒക്കെ ആ ഒരു ഉപയോഗം കട്ട് ഡൗൺ ചെയ്തത് കൊണ്ട് ചെയ്തുകൊണ്ട് മുട്ട കഴിക്കുന്നതുകൊണ്ടൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല. അതുകൊണ്ട് അത് ശരിക്കും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അതേപോലെ തന്നെ വേറൊരു ഡൗട്ടാണ്, മുട്ട കഴിക്കുന്നത് കൊണ്ട് പ്രമേഹ രോഗികൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ടോയെന്ന്. അപ്പോൾ ഇതേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെയും മറ്റുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളുടെയും ഷുഗർ ഐറ്റംസിൻ്റെയും ഉപയോഗം കുറച്ചുകൊണ്ട് മുട്ട എടുക്കുന്നതിലൂടെ യാതൊരു തെറ്റുമില്ല. കാരണം മുട്ടയിൽ കാർ അതിൻ്റെ ഒരു കലോറീസ് ഒക്കെ കുറവാ കുറവാണ്. അതേപോലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്, ബ്ലഡിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കുന്നത് കുറവാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ചെയ്യുന്നത് കുറവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് മുട്ട കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് വരത്തില്ല. ഷുഗർ ഷുഗർ പേഷ്യൻസിനായാലും കൊളസ്ട്രോൾ പേഷ്യൻസിനായാലും നമുക്ക് മുട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മോഡറേഷൻ is the key എന്ന് എപ്പോഴും പറയാറുണ്ട്. ഒരളവിൽ ലിമിറ്റ് ചെയ്ത് തന്നെ എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മുട്ട ഗ്യാസ് ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഇടയിലുണ്ട്. ശരിക്കും മുട്ട കഴിക്കുമ്പോൾ അതിനകത്ത് സൾഫർ കമ്പൗണ്ട് ആയിട്ടുള്ള ഒരു അമൈനോ ആസിഡ് ഉണ്ട്, ഒരു മെത്തിയോണൈൻ എന്ന് പറയുന്ന ഒരു അമൈനോ ആസിഡ് കോമ്പൗണ്ട് മുട്ടയിലുണ്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ വയറ്റിനുള്ളിൽ ബ്രേക്ക് ഡൗൺ ചെയ്യാതെ തന്നെ കിടന്ന് ഗ്യാസ് ഉണ്ടാക്കുക, ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതും സ്മെല്ലോട് കൂടിയ ഗ്യാസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് വേറെ പല റീസൺസും ഉണ്ട്. എഗ്ഗ് ഇൻടോളറൻസ് ഉള്ളവർക്കും, അതായത് മുട്ട കഴിക്കാൻ പാടില്ല അല്ലെങ്കിൽ പ്രോട്ടീൻ അലർജി ഒക്കെ ഉള്ളവർക്കായാലും ബ്ലോട്ടിങ് ഇഷ്യൂ ഒക്കെ വരുമ്പോഴത്തേക്കും, അതായത് എഗ്ഗ് ഇൻടോളറൻസ് എന്ന് പറയുമ്പോൾ തന്നെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗ്യാസ് ഫോം ചെയ്യും. അതേപോലെ മുട്ടയ്ക്കകത്ത് ഫൈബർ കണ്ടൻറ്റ് കുറവാണ്, അപ്പം ഡൈജഷൻ്റെ ഇഷ്യൂ വരും, അങ്ങനെയും ഗ്യാസ് ഫോം ചെയ്യാനായിട്ടുള്ള കാരണമാകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് കോംപ്ലെക്സ് പ്രോട്ടീൻ ആയതുകൊണ്ട് കുറച്ച് നന്ന നല്ല ടൈമാണ് ഡൈജഷന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും ഗ്യാസ് ഫോർമേഷൻ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ആളുകൾക്ക് മറ്റൊരു സംശയമാണ്, കോഴിമുട്ടയാണോ താറാമുട്ടയാണോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന്. അതുകൂടാതെ തന്നെ മുട്ടയിൽ ഹോർമോണെല്ലാം കുത്തിവെച്ചിട്ട് വരുന്നുണ്ട് എന്നൊക്കെ ഉള്ള ഡൗട്ട്സ് ഉണ്ട്. ശരിക്കും മുട്ടയെന്ന് പറയുമ്പോൾ ന്യൂട്രി വാല്യൂസ് ന്യൂട്രീഷൻ വാല്യൂ എല്ലാം സെയിം തന്നെയാണ്. അത് മാത്രമല്ല, ബ്രോയിലർ ആയാലും നാടൻ കോഴിയുടെ ആയാലും എഗ്സിന് കളർ ചേഞ്ച് മാത്രമാണ്, ശരിക്കും ഷെല്ലിൻ്റെ കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്. ബാക്കിയൊക്കെ ഏകദേശം ന്യൂട്രിയൻ ന്യൂട്രീഷൻ വാല്യൂ എല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ചില തെറ്റിദ്ധാരണകളാണ് ഇങ്ങനെ ഹോർമോൺ കുത്തിവെച്ചിട്ട് വരികയാണ് എന്നൊക്കെ ഉള്ള തെറ്റിദ്ധാരണകളുണ്ട്. അത് അത്രയും കൂടിയിട്ടുള്ള ഹോർമോണൽ ഇഞ്ചെക്ഷൻസ് കോഴിയിൽ കൊടുത്തിട്ട് അപ്പോൾ അങ്ങനെ വരുന്ന ചിക്കൻ വാങ്ങി ഉപയോഗിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ കാരണം ആരും ബ്രോയിലർ വാങ്ങിക്കാറില്ല.
ബ്രോയിലർ എന്ന് പറയുന്നത് ഒരു ബ്രീഡാണ്. അപ്പോൾ അത് ആ ഒരു ചിക്കൻ അത്രയും ബൾക്കി ആവുന്നത് കൊണ്ട് ആ ഒരു ബ്രീഡ് അങ്ങനെ ആയതുകൊണ്ടാണ്. ഒരിക്കലും ഹോർമോണൽ ഇഞ്ചെക്ഷൻസ് ആരും അങ്ങനെ കുത്തി വെച്ചിട്ട് അത് നോർമൽ റേറ്റിന് കൊടുക്കത്തില്ല. ഇനി മുട്ട എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ഒരുപാട് പ്രോസസ്സ് ചെയ്ത്, അതായത് അതിനകത്ത് ബട്ടർ ഉപയോഗിച്ച് എണ്ണകൾ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തൊക്കെ എടുക്കുമ്പോഴാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അപ്പം കുക്കിംഗ് മെത്തേഡും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓംലെറ്റ് ഉണ്ടാക്കി ഒരുപാട് വെജീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് കഴിക്കാവുന്നതാണ്. അതേപോലെ ഹാഫ് ബോയിൽ കഴിക്കാവുന്നതാണ്. ഒരുപാട് കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അത് റബ്ബർ പോലെയാവും. അപ്പോൾ അത് ഒരുപാട് കുക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് എപ്പോഴും ഹാഫ് ബോയിൽ തന്നെയാണ്. കുറച്ച് കുക്കായാലും ബുദ്ധിമുട്ടാണ്, ഒരുപാട് കുക്കായി പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഒരു മെത്തേഡിൽ എപ്പോഴും നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.